ഇവിടെ വരുന്ന സന്ദർശകരുടെ ലിസ്റ്റിൽ ഇപ്പോഴുള്ള ഒരു മന്ത്രി കൂടിയുണ്ട്.
ശ്രീമതി വീണ ജോർജ് മന്ത്രിയുടെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ ഇത്രയധികം വലിയൊരു വിഷയം നടക്കുമ്പോൾ മന്ത്രിയുടെ അടക്കം മൗനം ജനങ്ങൾക്ക് സംശയമുണർത്തുകയാണ്.
അനാഥാലയത്തിന് സപ്പോർട്ടായിട്ട് സാമൂഹിക നീതി വകുപ്പ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറി. അതായത് അവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടുത്തെ അമ്മമാർ സുഖമായിട്ട് ജീവിക്കുന്നുവെന്നും പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ പേടിച്ചിട്ടാവാം ഈ വന്ന ഉദ്യോഗസ്ഥരോട് ഇത് പറഞ്ഞിരിക്കുന്നത്. കാര്യം ഇവിടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഈ പറയുന്ന കുറേ അമ്മമാർ ആ അനാഥാലയത്തിൽ തന്നെയാണ് ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വരാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവത്തിന് ശേഷം ഒട്ടനവധി കോളുകളും മെസ്സേജുകളും എനിക്ക് വരാറുണ്ടായി. ഒരുപാട് എനിക്ക് തോന്നുന്നൊരു 10ഓളം ഫേക്ക് ഐഡികളിൽ നിന്നും എന്നെ ഒരുപാട് തെറി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട്. എന്തിനാണെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവരുടെ ഈ പറഞ്ഞ ആൾക്കാരാവാം, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാവാം. അതൊക്കെ ഓക്കെ, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നെ വിളിച്ചോളൂ, എന്നെ എത്രത്തോളം വേണമെങ്കിലും വിളിച്ചോളൂ. പക്ഷേ ഞാനിതിൽ നിന്നും പിന്മാറില്ല. പിന്മാറില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എത്രടം വരെ പോകാൻ പറ്റുമെന്നോ, എൻ്റെ കൂടെയുള്ള എൻ്റെ കുറച്ച് വ്ളോഗേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കും എവിടെ വരെ പോകാൻ പറ്റുമെന്നോ എനിക്കറിയത്തില്ല. കാര്യം പണത്തിനു മീതെ പരന്തും പറക്കില്ല എന്ന് പറയുന്ന പോലെ പണവും സ്വാധീനമുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഈ രാജ്യത്ത് എന്തും നടക്കും, എന്തും. അതായത് ഇനി അവരുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഇപ്പം കാണിക്കുന്ന പോലുമില്ല. നിങ്ങളൊക്കെ ഇത് കാണുന്നോ, ഏതെങ്കിലും വാർത്തയിൽ വരുന്നോ എന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ വീഡിയോ ചെയ്യാനിടയായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പിറകിൽ ഉള്ളത് ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമാണ്. പോരാ ഇപ്പോൾ KSU, അതായത് പിന്നെ സ്റ്റുഡൻറ്റ് യൂണിയൻ, അവർ KSU ഇപ്പം ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനിലും സ്റ്റേഷനിലൊക്കെ ഇതിനെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് മെയിനായിട്ടൊരു പോയിന്റ് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വരുന്ന സന്ദർശകരുടെ ലിസ്റ്റിൽ ഇപ്പോഴുള്ള ഒരു മന്ത്രി കൂടിയുണ്ട്. അത് എനിക്ക് വന്ന മെസ്സേജിനകത്തുനിന്ന് ഞാൻ പറയുന്നൊരു കാര്യമാണ്. എനിക്ക് എത്രത്തോളം സത്യമുണ്ട് എന്നറിയത്തില്ല. കുറച്ച് പേരുടെ, ഈ പറഞ്ഞ MLA-മാരുടെയൊക്കെ പേര് ഇതിൽ പരാമർശിച്ചുവെങ്കിലും പക്ഷേ ഒരു മന്ത്രി, നമ്മുടെ ഇപ്പോഴത്തെ നിയമസഭയിലെ ഒരു മന്ത്രി ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ടായിരുന്നു. അതുമാത്രമല്ല, അന്ന് രാത്രിയിൽ, കല്യാണം കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളിതിനു മുമ്പ് ചെയ്ത വീഡിയോയ്ക്കകത്ത് പോലും പറഞ്ഞിരുന്നു, ആ കുട്ടി ഓടിക്കയറി ഒരു വീടുണ്ടായിരുന്നു, അടൂർ വരെ ഓടിപ്പോയിരുന്നു മഴയത്ത് എന്ന് നമ്മൾ ആ വീഡിയോയിൽ പറയുകയുണ്ടായിരുന്നു. അത് ആ നാട്ടുകാർ അംഗീകരിച്ച ഒരു സത്യമായിരുന്നു. അന്ന് രാത്രിയിൽ അവിടെ വലിയ വിഷയം നടന്നിരുന്നു എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. ഇതിനിടയ്ക്ക് വന്ന മെസ്സേജിനകത്ത് ഒരു പോയിന്റ് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. എനിക്ക് വന്ന മെസ്സേജിനകത്തൊരു പോയിന്റ്, അതിനകത്ത് ഈ ജീവമാതയുടെ ഒരു വാഹനം ഇവരുടെ ഒരു കോമ്പൗണ്ടിൽ അവിടെ കിടക്കുന്നതായിട്ടും അവിടെയുള്ള ഒരാൾ, ആളാരാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അദ്ദേഹം ആ വണ്ടി കിടക്കുന്ന കണ്ടുകൊണ്ട് വണ്ടിക്കകത്ത് നോക്കിയപ്പോൾ അതിനകത്ത് കണ്ട കാഴ്ച പുള്ളി സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാര്യം ഒരു സ്ത്രീയുടെ ലെഗിൻസും അടിയിലിടുന്ന വസ്ത്രങ്ങളും ഈ പറയുന്ന പോലെ ഗർഭനിരോധന ഉറകളുമൊക്കെ ആ വണ്ടിക്കകത്ത് കിടക്കുന്നതായിട്ട് കണ്ടു. ജീവമാതയുടെ ഈ പറയുന്ന വാഹനത്തിലാണ് ഇത് കിടക്കുന്നത്. ഇത് അത് ഈ പറഞ്ഞ അനാഥാലയത്തിൻ്റെ. അപ്പം അവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നതിനകത്തൊന്നും ഒരു യാഥാർത്ഥ്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഇപ്പം പോലും നാട്ടുകാർ ഇടപെട്ട് നമ്മുടെ അടുത്ത് പേടിയോടെയായിരുന്നു. ആദ്യം ചെയ്ത വീഡിയോയിലൊക്കെ കുറേ ആളുകൾ വന്നു സംസാരിച്ചെങ്കിലും ഒരിക്കലും അവർക്ക് വീഡിയോയുടെ മുന്നിൽ വരാൻ പേടിയാണ്. കാര്യം അവർക്ക് പേടിയാണ്. കാര്യം പണവും സ്വാധീനവും ഉപയോഗിച്ച് ഈ പറഞ്ഞ പോക്സോ കേസുകളിലൊക്കെ പെടുവോ എന്നുള്ള പേടി കാരണം. അപ്പം ഇവരെവിടെയാണെന്നോ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്നോ ഒന്നും ഇപ്പം പുറംലോകത്തിന് അറിയത്തില്ല. ആരോട് ചോദിക്കാൻ പറ്റും? ഉദ്യോഗസ്ഥർ അവരുടെ കൂടെ, പണം, സ്വാധീനം എല്ലാം അവരുടെ കൂടെ. ഇവിടെ നിന്നും 20ഓളം കുട്ടികളെ മറ്റ് അനാഥാലയങ്ങളിലേക്ക് മാറ്റി എന്നൊരു റിപ്പോർട്ട് നമ്മൾ വാർത്തകളിലൂടെ കണ്ടിരുന്നു, ഞാനും പറഞ്ഞിരുന്നു. പക്ഷേ ആ കുട്ടികൾ എവിടെ? ആ കുട്ടികളെ കൗൺസിലിംഗ് ചെയ്തു, അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊന്നും പുറംലോകത്തിന് ഇപ്പോഴും അറിയുന്നില്ല. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള വ്ളോഗേഴ്സിന് ഇതിന് പുറകിൽ പോകാനോ ഇത് നമുക്കതിനുള്ള സ്വാധീനമില്ല. ഇത് എവിടെ വരെ എത്തും, എന്തായി തീരും എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ ഈ പറയുന്ന പിന്നെ DNA ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. പണം വലിയൊരു ഘടകമാകാം, ചിലപ്പോൾ സ്വാധീനം വലിയൊരു ഘടകമാകാം. അത് ചിലപ്പം അവർക്ക് അനുകൂലമായിട്ടായിരിക്കാം റിപ്പോർട്ട് വരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല സത്യം എന്നാണ് തെളിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിറകിലുള്ള ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ള KSUവിൻ്റെ നേതാവിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന സ്ഥാപനത്തിനെതിരെ ദിനം പ്രതി വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ ഒരു സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ അടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ കേരള DGPക്കും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ പരാതി സമർപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പരാതി കേരള മനുഷ്യാവകാശ കമ്മീഷൻ ഫയൽ സ്വീകരിച്ചതായും പരാതി കേസ് രജിസ്റ്റർ ചെയ്തതായും ഇന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പരാതിയിൽ പ്രധാനമായും കേരള വിദ്യാർത്ഥി യൂണിയൻ മൂന്ന് ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒന്ന്, ഈ പ്രസ്തുത സ്ഥാപനത്തിലെ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഗർഭം ധരിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയും ഡോക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അടൂർ പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ ആ FIR-ൽ പ്രതി ചേർക്കുവാനോ അതിന് വേണ്ട തരത്തിലുള്ള അന്വേഷണങ്ങളുമായി മുൻപോട്ട് പോകാനോ അടൂർ പോലീസ് തയ്യാറായിട്ടില്ല. പ്രതികളാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ആരോപണം നേരിടുന്ന വ്യക്തികളെ മുൻകൂർ ജാമ്യ ഹർജി അവരുടെ അംഗീകരിക്കുന്നതുവരെ അവരെ സംരക്ഷിക്കാനാണ് പോലീസ് അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് കൃത്യമായ രാഷ്ട്രീയ ഉന്നത ഇടപെടലുകൾ കൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇടപെടലുകൾ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഉന്നതതല സംഘത്തെ കൊണ്ട് ഈ വിഷയം അന്വേഷിപ്പിക്കണമെന്നാണ് ആദ്യം തന്നെ കേരള വിദ്യാർത്ഥി യൂണിയന് ആവശ്യപ്പെടാനുള്ളത്. രണ്ടാമതായി, ഈ ആരോപണം ഉയർന്നു വന്നതിന് ശേഷം ഈ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ, പ്രദേശവാസികളടക്കം നിരവധി ആരോപണങ്ങളാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഈ സ്ഥാപനത്തിലെ പെൺകുട്ടികളെ, അമ്മമാരെ അടക്കം അതിക്രമങ്ങൾ നേരിടുന്നു എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടും നാളിതുവരെ ആ വെളിപ്പെടുത്തലുകൾ നടത്തിയ വ്യക്തികളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുവാനോ ആ വിഷയങ്ങൾ അന്വേഷിക്കുവാനോ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുവാനോ അടൂർ പോലീസ് തയ്യാറായിട്ടില്ല. ആ വിഷയത്തിൽ ആ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളവരിൽ നിന്ന് കൃത്യമായി നിയമപരമായി സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തി കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് ഈ അവസരത്തിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ ആവശ്യപ്പെടുന്നത്. ബഹുമാന്യനായ അടൂർ എംഎൽഎ, കേരള നിയമനിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷനായ ശ്രീ ചിറ്റയം ഗോപകുമാറിനടക്കം വളരെ അടുത്ത ബന്ധമുള്ള സ്ഥാപനത്തിൽ പോലീസ് ഇത്തരത്തിൽ നിഷ്ക്രിയമായി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇന്ന് പൊതുജന മധ്യത്തിൽ നിന്ന് വലിയ തോതിലുള്ള ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. ഈ സ്ഥാപനത്തിനെതിരെ മുൻകാലങ്ങളിൽ ആക്ഷേപങ്ങൾ, പരാതികളടക്കം പോലീസ് സ്റ്റേഷനുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിയമ നടപടിക്കുള്ള സാധ്യതകൾ വരുമ്പോൾ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ തന്നെ രണ്ടാം വാർഡിലെ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ, സിപിഎമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ വിഷയം സെറ്റിൽ ചെയ്തു കൊടുക്കുകയും എഫ്ഐആർ ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന തരത്തിൽ ഇടപെടുകയും നടത്തുന്നതായി വൻതോതിലുള്ള ആക്ഷേപം ഇപ്പോൾ ഉയരുകയാണ്. ഈ വിഷയത്തിലടക്കം കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീമതി വീണ ജോർജ് മന്ത്രിയുടെ സ്വന്തം ജില്ലയായ പത്തനംതിട്ടയിൽ ഇത്രയധികം വലിയൊരു വിഷയം നടക്കുമ്പോൾ മന്ത്രിയുടെ അടക്കം മൗനം ജനങ്ങൾക്ക് സംശയമുണർത്തുകയാണ്. ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണവുമായി മുൻപോട്ട് പോകാത്ത പക്ഷം നിയമ നടപടികളും തുടർ പ്രതിഷേധങ്ങളുമായി കേരള വിദ്യാർത്ഥി യൂണിയൻ ഈ നിരത്തുകളിൽ ഉണ്ടാകും എന്ന് കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.